ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ റോ ആയിട്ട് എൻ്റെ ലൈഫിൽ, അതായത് എൻ്റെ ഒരു ഡേയിൽ ഞാൻ യൂസ് ചെയ്യുന്ന ടൂൾസ്, എ ഐ ടൂൾസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് വിചാരിക്കും, അയ്യേ മിസ് ഇതൊക്കെ മാത്രമാണ് യൂസ് ചെയ്യലുള്ളൂ, ഇതിനേക്കാളും വേറെ ഒരുപാട് ടൂൾസ് ഉണ്ടല്ലോ എന്നൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ യൂസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ as a mentor, as a video presenter, അല്ലെങ്കിൽ ആസ് എ Digital Marketer, അല്ലെങ്കിൽ ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ, അല്ലെങ്കിൽ as a social media marketing strategist, ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന ടൂൾസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ആൻഡ് ഹോപ്പ്ഫുള്ളി നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇതൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. ഇതിൽ ഒരുപാട് ടൂൾസ് മേ ബി നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്നാലും നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ പറയുന്ന ടൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന, നിങ്ങളെല്ലാവരും ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ സ്വന്തം ചാറ്റ് ജി പി ടി ആണ്. സോ ചാറ്റ് ജി പി ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന അത്രയും തന്നെ ഞാൻ ചാറ്റ് ജി പി ടി ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ചാറ്റ് ജി പി ടിയിൽ ഞാൻ ഇമെയിൽസ് ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് എനിക്ക് അറിയണം, അല്ലെങ്കിൽ പഠിക്കണം, എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കണം, എന്തെങ്കിലും പുതിയ വന്നിട്ട് അപ്ഡേറ്റിനെ കുറിച്ച് പഠിക്കണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് നോക്കാൻ വേണ്ടി തോന്നുന്നത് ചാറ്റ് ജി പി ടി ആയിരിക്കും. കാരണം നമുക്ക് ഫോണിലൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്തിട്ട് ആദ്യം തന്നെ മൈൻഡിൽ വരുന്നത് അതായിരിക്കും. ഇനി അതല്ലാന്നാണെങ്കിൽ നമ്മളുടെ വാട്സപ്പിൽ നമുക്ക് മെറ്റ എ ഐ ഫീച്ചർ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ അതിലും ഉണ്ട് മെറ്റ എ ഐ. അപ്പോൾ അവിടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആൻസേഴ്സ്, അതായത് പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട്സ് നമുക്ക് അവിടെ കിട്ടും. സോ അതൊക്കെ ഞാൻ യൂസ് ചെയ്യലുണ്ട്. പിന്നെ ചാറ്റ് ജി പി ടിയിൽ മെയിനായിട്ട് ചാറ്റ് ജി പി ടിയിൽ വരുമ്പോൾ ഞാൻ ഇമേജസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഇപ്പോൾ ചാറ്റ് ജി പി ടിനെ ഞാൻ ആശ്രയിക്കുന്നത്. അപ്പം ഇമേജസ് ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് എനിക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ലിങ്ക്ഡിൻ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പം നമുക്കൊരു ലിങ്ക്ഡിൻ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അടിസ്ഥാനത്തിൽ നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ നേരെ ചാറ്റ് ജി പി ടിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കോണ്ടന്റ് ഞാൻ എന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കും. ആൻഡ് അതിനുശേഷം ഞാൻ എന്ത് ചെയ്യും, ചാറ്റ് ജി പി ടിന്ന് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യും. ഇപ്പം ഞാൻ ഇപ്പോൾ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഞാനൊരു കോണ്ടന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് വെച്ചിട്ട് എനിക്ക് chat G P T create ചെയ്ത് തന്നിട്ടുള്ള ഇമേജ് ആണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഒരു ഫിറ്റ്നസ് റിലേറ്റഡ് അതിൻ്റെ ടാർഗറ്റ് ഓഡിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇമേജ് എനിക്കിവിടെ ചാറ്റ് ജി പി ടിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലിങ്ക്ഡിൻ പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്നത് ചാറ്റ് ജി പി ടി ആണ്. രണ്ടാമത്തെ ടൂള് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഇമെയിലിൽ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ജി ജിമെയിലിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് ഇവിടെ നമ്മളുടെ ഇമെയിൽസ് ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഹെൽപ്പ് മീ റൈറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ തന്നെ ഞാൻ കൊടുക്കുകയാണ് help me write an email about requesting floor for the video shoot. Okay, just ഞാൻ വെറുതെ റാൻഡംലി ഒരു സംഭവം എടുത്തു കൊടുത്തതാണ്. സോ ഇവിടുന്ന് എനിക്ക് പക്ക കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്ത് തരും. ഇത് അങ്ങനെ അങ്ങ് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതല്ല, ഇതിനെ നിങ്ങൾക്ക് എന്തെങ്കിലും റിഫൈൻ ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആക്കണം, പോളിഷ് ചെയ്യണം, ഇലോബറേറ്റ് ചെയ്യണം, ഷോർട്ടൺ ചെയ്യണം, ഇനി അതല്ല വേറെ എന്തെങ്കിലും ഇതിൽ ആഡ് ഓൺ ചെയ്യണമെങ്കിൽ വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ഇനിയിപ്പോ നിങ്ങൾക്കൊരു ഇമെയിൽ വന്നു, ആ ഇമെയിൽ എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അതായത് നിങ്ങൾക്കത് കംപ്ലീറ്റ്ലി വായിച്ചു നോക്കാനുള്ള ടൈം നിങ്ങൾക്കില്ല, പക്ഷെ നിങ്ങൾക്ക് അതിന് റിപ്ലൈ കൊടുക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാണെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട് ആസ്ക് ജെമിനി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് എടുത്തിട്ട് ഇവിടെ കണ്ടില്ലേ സമറൈസ് this email കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ draft me a reply draft me a reply for this എന്നുള്ളത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ഇമെയിൽ എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഈ എന്താ പറയുക റെസ്പോൺസ് റിപ്ലൈ എന്താ കൊടുക്കേണ്ടതെന്നുള്ളത് അത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കാണിച്ചു തരും. അപ്പൊ ഇമെയിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കൂടുതലും ഇമെയിൽ കാര്യങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഇതിലുള്ള തന്നെ ആസ്ക് ജെമിനിയാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ജെമിനി, ഗൂഗിൾ ജെമിനിയിൽ ഇവിടെ പല ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഇമേജ് ക്രിയേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനും എന്തെങ്കിലും പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ എന്തെങ്കിലും എഴുതാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ബ്ലോഗ് പോസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതണമെങ്കിൽ റൈറ്റ് എനിത്തിങ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാം. പക്ഷെ എനിക്ക് കൂടുതലും യൂസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഞാനിത് യൂസ് ചെയ്യുന്നത് ഇവിടെ കണ്ടില്ല, ഇവിടെ നമുക്ക് ക്യാൻവാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യണം, അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിൽ ചെയ്യാം. ഇനി അതല്ല, പ്രസന്റേഷൻ ഞാൻ ആക്ച്വലി ഇതല്ല യൂസ് ചെയ്യുന്നത്, പക്ഷെ നമ്മൾക്ക് കുറച്ച് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സ്ലൈഡ് ബൈ സ്ലൈഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനിപ്പം draft me P P T about YouTube advertising. Okay, YouTube advertising, include every possible details, updates and algorithms with real photos or images. Okay, ഇത് ഞാൻ കൊടുത്തു, ഞാൻ ജസ്റ്റ് എൻട്രി ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിലെങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. അപ്പം ഇങ്ങനെ നമുക്കിപ്പം വളരെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു മിനിമലി മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് കോണ്ടന്റ് വെച്ചിട്ട് ഷോർട്ടർ വേർഷൻ എന്നാൽ അത്യാവശ്യം നമ്മൾക്ക് ആ ടോപ്പിക്കുകളെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യേണ്ട ഒരു പി പി ടിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഗൂഗിൾ ജെമിനിയിൽ ക്യാൻവാസിൽ വന്നിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, സോ അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ മെന്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടുന്നുള്ള കുറേ പി പി ടീസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ജെമിനി ക്യാൻവാസിൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിനേക്കാളും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന വേറൊരു ടൂൾ ഉണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ ലൈക്ക് ഞാൻ അതിനോട് എഡിക്റ്റഡ് ആണ് സത്യം പറഞ്ഞാൽ. അതിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ടൂളിനെ കുറിച്ച് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ സ്ലൈഡ്സ് ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ കാണുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഇതിൽ സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ ഈവൻ കണ്ടില്ലേ ഇമേജസ് അടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അത് വീണ്ടും ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മാറ്റം നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും. സോ ജെമിനി എനിക്ക് അതിനാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ വേറെ ഒന്നുള്ളത് നമ്മളുടെ വിഡൈക്യു ആണ്. വിഡൈക്യൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അറിയേണ്ട ആൾക്കാർ ഒന്ന് പോയിട്ട് കാണാം. കാരണം ഒരു യൂട്യൂബ് നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്യാൻ, യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വിഡൈക്യു ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ യൂട്യൂബിൽ കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളുടെ ചാനലിന് വേണ്ടിയിട്ട് കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് Entri Digital Marketing ചാനലിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടി വരും. ഇപ്പോൾ കീവേഡ്സ് എന്താണ് ബെസ്റ്റ് കീവേഡ്സ് വർക്ക് ആവുന്നത്, എത്രത്തോളം അതിന് സെർച്ച് വോളിയം വരുന്നുണ്ട്, ഇനി അതല്ലാന്നാണെങ്കിൽ ഏത് വീഡിയോസാണ് കൂടുതലായിട്ട് വർക്ക് ആവുന്നത്, നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് ആരൊക്കെയാണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു വിഡൈക്യു എന്ന് പറഞ്ഞിട്ടുള്ള ടൂൾസിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ, കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ, നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് എങ്ങനെയാണ് ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു ടൂളാണ് നാപ്കിൻ ഡോട്ട് എ ഐ എന്ന് പറഞ്ഞൊരു ടൂൾ. ഓക്കെ, സോ ഇവിടെ നമ്മളൊരു ടോപ്പിക്ക്, ഇപ്പം ഞാനൊരു ന്യൂ നാപ്കിൻ ചെയ്തു. ഇപ്പം ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ടെക്സ്റ്റുകൾ കൊടുക്കാം, ഇനി അതിൽ നമ്മുടെ ഒരു ഐഡിയ ഡിസ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു പെർട്ടിക്കുലർ ഫയൽ ഉണ്ടെങ്കിൽ ആ ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ഐഡിയ കൊടുക്കുകയാണ്, build a smart goal for a wellness wellness app എന്ന് ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ, സോ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വരാൻ നോക്കാം. അപ്പോൾ അവിടെ എനിക്ക് ഐഡിയാസ് ജനറേറ്റ് ചെയ്തിട്ട് കിട്ടും. ഓക്കെ, പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡോക്ക് എനിക്കിവിടെ പ്രിപ്പയർ ചെയ്ത് കിട്ടും. അത് മാത്രമല്ല, ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇമേജസ്, അതായത് നമ്മളുടെ ഡ്രാ ലൈക്ക് ഗ്രാഫുകൾ, പൈ ചാർട്ട്സ്, അങ്ങനത്തെ കുറേ ഇമേജസ് ഉണ്ടല്ലോ, ആ ഇമേജസ് നമ്മൾ കൊടുക്കുന്ന ടെക്സ്റ്റിന് നമ്മൾക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തു. ഇപ്പം ഞാനിവിടെ ഇതിനെ വെച്ചിട്ട് ഞാനൊരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ അതിനനുസരിച്ചിട്ടുള്ള, അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കണ്ട ഇങ്ങനത്തെ ഇമേജസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് കിട്ടും. അപ്പോൾ അതിന് ഒരുപാട് സജഷൻസ് ഇവിടെ ഉണ്ട്.
നിങ്ങൾക്ക് എന്താണോ വേണ്ടുന്നത് അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഇമേജസ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡും ചെയ്യാം. ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം. സോ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഐഡിയ ഡിസ്ക്രൈബ് ചെയ്തതാണ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു നോട്ട് ഉണ്ടെന്ന് വിചാരിച്ചു, അതായത് ഒരു പെർട്ടിക്കുലർ സംഭവം ഉണ്ട്, അത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്യേണ്ടതെങ്കിൽ അത് ജസ്റ്റ് ഇവിടെ പോയിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇമേജ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ജനറേറ്റ് ചെയ്ത് കിട്ടും. സോ ഇങ്ങനെ ഇമേജസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ നാപ്കിൻ ഡോട്ട് എ ഐ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും എനിക്ക് എൻ്റെ you know like mentoring അല്ലെങ്കിൽ മെൻറ്റർഷിപ്പിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, നോട്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ നാപ്കിൻ എ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന വേറൊന്നാണ് നോട്ട്ബുക്ക് എല്ലാം. ഇതിൻ്റെ കേസ് ഇത് ആക്ച്വലി എല്ലാവർക്കും യൂസ് ചെയ്യാം. ലൈക്ക് മൾട്ടിപ്പിൾ ഫീച്ചേഴ്സ് ആണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇത് വെച്ചിട്ട് എന്താ പറയുക, ഇതിനെ ഹെൽപ്പ് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. ഒരു ലോങ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ്, അതായത് ഒരു ലോങ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പഠിക്കണം, ഈസി ആയിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ ഫയൽ, അതായത് ഒരു പി ഡി എഫ് ആയിക്കോട്ടെ പി പി ടി ആയിക്കോട്ടെ, അത് ഇതിലോട്ടേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട്, ലൈക്ക് ഇവിടെ കണ്ടില്ലേ ആഡ് സോഴ്സസ് ഉണ്ട്, ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ എന്ത് രീതി, അതായത് ഓഡിയോ ആണോ വീഡിയോ ആണോ മൈൻഡ് മാപ്പ് ആണോ റിപ്പോർട്ട്സ് ആണോ ഫ്ലാഷ് കാർഡ്സ് ആണോ quiz, infographics, slide deck, data table, ഇങ്ങനെ പറഞ്ഞ എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് ഇവിടെ ജനറേറ്റ് ചെയ്ത് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആഡ് ക്യാമ്പയിൻ്റെ ഒരു മൈൻഡ് മാപ്പ്, ഞാനിപ്പം എൻ്റെ വീഡിയോസിൽ ഒരുപാട് നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇത് ഞാൻ ആക്ച്വലി ചെയ്തിരിക്കുന്നത് നമ്മളുടെ നോട്ട്ബുക്ക് എല്ലാം വെച്ചിട്ടാണ്. അപ്പം ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോൻ്റെ അടിയിൽ, ഇത് എന്താണ്, ഇത് എങ്ങനെയാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളതെന്നുള്ള. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തത് ഈ ഒരു ടൂൾ വെച്ചിട്ടാണ്. ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് പഠിക്കാൻ, പേഴ്സണലി പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അതേപോലെ നമുക്ക് ഇങ്ങനെ ക്ലാസ്സസ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഈ നോട്ട്ബുക്ക് എല്ലാം എന്ന് പറഞ്ഞ പറഞ്ഞത്. എല്ലാവരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നിർബന്ധമായിട്ടും ഈ ഒരു സംഭവം നിങ്ങൾ യൂസ് ചെയ്യണം. നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്റർ ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മെൻറ്റർഷിപ്പ് കോച്ചിങ് കാര്യങ്ങളൊക്കെ അതിലോട്ടേക്കൊക്കെ ഉള്ള കോണ്ടന്റ് ക്രിയേറ്റർ ഇതിലോട്ടേക്കൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും. കാരണം നമ്മൾ റിസർച്ച് ചെയ്യണം, നമ്മൾ പഠിക്കണം. മേ ബി നമ്മൾക്കൊരു ലോങ് പാരഗ്രാഫ് അല്ലെങ്കിൽ ലോങ് ബുക്കൊന്നും അല്ലെങ്കിൽ ഒരു പി ഡി എഫ് ഒന്നും നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഒറ്റയടിക്ക് പഠിച്ച് മനസ്സിലാവില്ല. അപ്പോൾ അത് വളരെ ഷോർട്ടായിട്ട് ഓഡിയോ ഫോർമാറ്റിൽ അല്ലെങ്കിൽ വീഡിയോ ഫോർമാറ്റിലൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താ പറയുക നോക്കിയിട്ട് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ നോട്ട്ബുക്ക് എല്ലാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഉള്ള ടൂളാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വൺ ഓഫ് the favourite, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള tool, that is Genspark. So ജെൻസ്പാർക്കിന്റെ case പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് എഡിക്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ, ഒരു എ ഐ ടൂളാണ് ഈ ജെൻസ്പാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ എനിക്ക് ക്രിയേറ്റ് ചെയ്യാം. എനിക്കൊരു ഷീറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഷീറ്റ് ക്രിയേറ്റ് ചെയ്യാം, അതായത് എക്സൽ ഷീറ്റ് ക്രിയേറ്റ് ചെയ്യാം, നല്ല രീതിയിൽ പ്രസൻറ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കണം, അതായത് മനസ്സിലാക്കണമെങ്കിൽ, പഠിക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ അതിന് ചെയ്യാം. സ്ക്രിപ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെനിക്ക് യൂസ് ചെയ്യാം. പിന്നെന്താണ്, എനിക്കിപ്പോൾ ഡിസൈൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യണമെങ്കിൽ, വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, ഇമേജസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, കസ്റ്റം ഏജന്റിനെ ക്രിയേറ്റ്, ഇതൊക്കെ നമുക്ക് ജെൻസ്പാർക്കിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ പി പി ടി ജനറേറ്റ് ചെയ്യുന്ന വേറൊരു ടൂൾ. അപ്പം മറ്റ് ബാക്കിയുള്ള പി പി ടി ജനറേറ്റ് ചെയ്യുമ്പോൾ ഗാമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രസന്റേഷൻ ഡോട്ട് ഇ I ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ നേരത്തെ ക്യാൻവ ജെമിനി ക്യാൻവാസ് ആയിക്കോട്ടെ, അതൊക്കെ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡേറ്റാസ് മാത്രമാണ് അതിൽ കിട്ടുള്ളൂ അല്ലേ. പക്ഷേ ജെൻസ്പാർക്കിൽ നമ്മളൊരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, ഇവിടെ നമ്മളൊരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അക്യുറേറ്റ് ആയിട്ടുള്ള എന്താണ് ഡേറ്റാസ് ആണ് നമുക്ക് അവിടെ കിട്ടുക. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. ഇപ്പം ഞാനിപ്പോ ഇവിടെ ജസ്റ്റ് ഒരു കോണ്ടന്റ് ഇപ്പൊ കൊടുക്കുവാണ്. ഞാൻ ജസ്റ്റ് കൊടുക്കാണ്, I need to create a professional presentation for the fitness brand. Okay, ഞാൻ വെറുതെ കൊടുക്കാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യം പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ കൊടുക്കാണ്. അതിൽ അതിന്റെ ടോൺ എന്തായിരിക്കണം, അതിൽ എന്തൊക്കെ കോണ്ടന്റ്സ് ആണ് വേണ്ടുന്നത്, എന്തൊക്കെ സെഗ്മെന്റ്സ് ആണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവിടെ കൊടുത്തിട്ട് ഇപ്പൊ ഈവൻ നിങ്ങളുടെ സ്വന്തമായിട്ടൊരു ടെംപ്ലേറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നിങ്ങൾക്ക് പ്രൊഫഷണൽ മോഡിലാണോ ക്രിയേറ്റീവ് മോഡിലാണോ വേണ്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആൻഡ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പ്രൊഫഷണൽ മോഡിലെടുത്തു, ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്ലൈഡ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് കിട്ടും. ഓക്കെ, സോ ഫ്രീ വേർഷൻ എടുക്കുമ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് ആയിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ ചാറ്റ് യൂസ് ചെയ്യാണ് അല്ലെങ്കിൽ ചാറ്റ് ത്രൂ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് ഒരുപാട് ചാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ സ്ലൈഡ്സ് ഉണ്ടാക്കുകയാണ്, ഡോക്ക് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ കുറച്ച് അത് പെട്ടെന്ന് ഒറ്റ പ്രാവശ്യം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ആൻഡ് ഇതിന്റെ പ്രീമിയം വേർഷൻ എടുക്കുന്ന സമയത്ത് monthly two thousand six hundred something ആണ് വരുന്നത്. ഓക്കെ, പക്ഷേ I must say നിങ്ങൾ ആ പേയ്മെന്റ് നടത്തി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒട്ടും നഷ്ടം ഉണ്ടാവില്ല. കാരണം അത്രയും ഫീച്ചേഴ്സ് ആണ് ഈ ജെൻസ്പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൂളിലുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു കസ്റ്റം ഏജന്റിനെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു കസ്റ്റം ഏജന്റിനെ ക്രിയേറ്റ് ചെയ്യാം. അതായത് കസ്റ്റം ഏജന്റിനെ ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇപ്പം ഇന്ന കാര്യങ്ങൾ, അതായത് എനിക്കൊരു സ്റ്റോറി മലയാളം സ്റ്റോറി ടെല്ലിംഗ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഏജന്റിനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണം എന്ന് ഉള്ള ഒരു സംഭവമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, തിങ്ക് ചെയ്യുന്ന ഒരാളെ പോലത്തെ ഒരു കസ്റ്റം ഏജന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനത്തെ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ അത് പെർട്ടിക്കുലർലി ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഏജന്റിനെ ക്രിയേറ്റ് ചെയ്യുന്നെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട്സ് നിങ്ങൾക്ക് അതിൽ ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, ഇവിടെ ഓൾറെഡി ഇതിലുള്ള കുറേ കസ്റ്റം ഏജന്റ്സ് ഉണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ ഡോക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷീറ്റുകൾ, അതായത് ഇപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു എക്സൽ ഷീറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ബേസിക്കലി ജെൻസ്പാർക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇതാണ് വേറൊരു ടൂള്. ആൻഡ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ജെൻസ്പാർക്കിന് മാത്രം വെച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോമെന്റ് ചെയ്യാം. ഓക്കെ, വേറൊരു ടൂള് ഞാൻ യൂസ് ചെയ്യുന്നത് അഫ്കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ടൂളാണ്, that is നമ്മളുടെ ഗൂഗിൾ എ ഐ സ്റ്റുഡിയോ. ഇതിന്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതും എനിക്ക് ഒരിക്കലും എന്റെ ഒരു ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് ഗൂഗിൾ എ ഐ സ്റ്റുഡിയോയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. കാരണം ഇതും അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. ഇതിന്റെയൊക്കെ ഹിസ്റ്ററിയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളമാണ് ഈ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അത്രയും തന്നെ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടൂൾസ് ആണ് ഇതൊക്കെ. ഓക്കെ, സോ ഇതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഇപ്പോൾ U R L context on ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ഒരു യൂട്യൂബ് വീഡിയോന്റെ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അനലൈസ് ചെയ്തിട്ട് അതേപോലത്തെ സ്ക്രിപ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. ഇനി അതല്ല, നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് ചെയ്ത് തരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കമ്പയർ ചെയ്തിട്ട് ആ ഐഡിയാസ് ബെറ്റർ ആണോ അല്ലെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ഐഡിയാസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ ഗൂഗിൾ എ ഐ സ്റ്റുഡിയോയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് കണ്ടു നോക്കുക ആവശ്യമുള്ള ആൾക്കാർ. അപ്പോൾ യാ, ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Digital Marketer അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു മെന്റർ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ മേഖലകളിലും വെച്ചിട്ട് എന്റെ ഒരു ദിവസം തുടങ്ങുന്നതും ദിവസം അവസാനിക്കുന്നതും ഈ കാണിച്ചിരിക്കുന്ന ടൂളുകൾ വെച്ചിട്ടാണ്. അപ്പം ഇത് നിങ്ങളും യൂസ് ചെയ്ത് നോക്കുക. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോമന്റ്സ് കോമന്റ് സെക്ഷനിൽ പറയാം. എനിക്ക് പറ്റുന്ന അത്രത്തോളം ഹെൽപ്പ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. So thank you so much for watching. And ഇതേപോലത്തെ അടുത്ത ഒരുപാട് വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ടൈമിന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.